ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സി പി എമ്മിൻ്റെ പ്രതിഷേധ പ്രകടനം darulhudaയുടെ മുമ്പിലേക്ക് നടന്നത്. മനസ്സിൽ മാലിന്യം കെട്ടി നിൽക്കുന്ന ഇത്തരം ആളുകൾക്ക് മാത്രമേ darulhudaയ്ക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ വ്യവസ്ഥാപിതമായി മലിനജലങ്ങളും വേസ്റ്റ് പദാർത്ഥങ്ങളും കൃത്യമായി സംഹരിക്കുന്ന ആധുനികമായ അത്യാധുനികമായ സംവിധാനങ്ങളെ കൊണ്ട് പരിസരവാസികൾക്കും പ്രകൃതിക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ വ്യവസ്ഥാപിതമായി കരുതി വച്ചിട്ടുള്ള ഒരു സംരംഭം darulhudaക്കുണ്ട്. അത് അവിടെ വരുന്ന പരിശോധിക്കുന്ന ആർക്കും അറിയാം. ആരും ഇതുവരെ അങ്ങനെ ഒരു ആരോപണം പരിസരവാസികൾ ആരും ഉന്നയിച്ചിട്ട് പോലുമില്ല. അവിടെ പരിസരത്തുള്ള ആളുകൾക്കൊന്നുമില്ലാത്തൊരാരോപണം അങ്ങെവിടെയോ നിൽക്കുന്ന ചില നരച്ച പ്രത്യയശാസ്ത്രത്തിന്റെ ചെങ്കൊടി വാഹകർ ഉയർത്തിക്കൊണ്ടുവരുന്ന വലിയൊരു ദുരാരോപണം മാത്രമാണിത്. ദാറുൽ